D R S Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടു കാണും, സഞ്ജു സാംസന്റെ ആ ഒരു ഏഹ്, കാര്യം തന്നെയാണ്, ഫോമിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആ, നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇംഗ്ലണ്ടുമായിട്ടുള്ള നാല് മത്സരങ്ങൾ, അതിന് മുമ്പായിട്ടുള്ള ആ, മത്സരങ്ങളൊക്കെയും ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് സെഞ്ചുറികളൊക്കെ വന്നതുകൊണ്ട് മൊത്തത്തിൽ മൂന്ന് സെഞ്ചുറികൾ അടിച്ചെന്ന് തോന്നുന്നു. അപ്പൊ അത് വന്നതുകൊണ്ട് തന്നെ ആ, അതിന്റെ ഇടയ്ക്ക് രണ്ട് പിന്നീട് ഉള്ളത് രണ്ട് ഡക്കാണ്. അപ്പം ആ, അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സെഞ്ചുറി ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു ആ, പ്രശ്നത്തിലൂടെ സഞ്ജു സാംസൺ പോയില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് സെഞ്ചുറികൾ അടുപ്പിച്ചടിച്ചതും അത് കഴിഞ്ഞ ശേഷം രണ്ട് ഇന്നിങ്സ് ഡക്കിന് പോയിട്ട് വീണ്ടും അടുത്ത ഇന്നിങ്സിൽ ഒരു സെഞ്ചുറി അടിച്ചതും, അങ്ങനെ അത് ആ, ആ ഒരു ഇന്നിങ്സിന്റെ ഒക്കെ ബലത്തിലാണ് സഞ്ജു സാംസൺ ശരിക്കും പറഞ്ഞാൽ ആ, സ്ഥിരതയോടെ ഇപ്പം ഈ ടീമിൽ ഇട ഇട മീൻസ് നിൽക്കാനുള്ള കാരണം. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇംഗ്ലണ്ടുമായിട്ട്, അതും വളരെ ഒരു എന്താ പറയുക ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇംഗ്ലണ്ടിനെ പോലൊരു ടീം. അപ്പം ആ ആ ഒരു ടീമിനെതിരെ ഓപ്പണിംഗിൽ ഇറങ്ങുന്നു. അപ്പം ആ ആ ഒരു സ്റ്റാർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു സാംസണെയും അഭിഷേക് ശർമ്മയും ആ, അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ആ, ഈ കഴിഞ്ഞ കുറെ മത്സരങ്ങളൊക്കെയും അവരത് പലതവണ തെളിയിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ പ്രാവശ്യത്തിലോട്ട് വരുമ്പോൾ തന്നെ സഞ്ജു സാംസൺ വളരെ ആ, നിരാശ ഉണ്ടാക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നമുക്കറിയാം, ഈ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും ഷോർട്ട് ബോളിലാണ് അദ്ദേഹം പോയി പോയിരിക്കുന്നുള്ളതാണ്. അത് പുൾ ഷോട്ട് കളിക്കാനുള്ള ശ്രമത്തിനകത്താണ് ഈ നാല് ആ, ഈ വിക്കറ്റുകൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് ആദ്യത്തെ മത്സരത്തിൽ കണ്ട് ഇരുപത്തിയാറ് റൺസ്, പിന്നെ അഞ്ച് മൂന്ന്, ഈ കഴിഞ്ഞ മത്സരത്തിൽ ഒ- ഒരു റണ്ണ്. ഇതാണ് സഞ്ജു സാംസന്റെ ഈ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു സീരീസിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു സ്കോർ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും നാളെ അടുത്ത മത്സരം നടക്കുന്നു. നാളത്തെ മത്സരത്തിലെങ്കിലും നല്ലൊരു ഇന്നിങ്സ്, നമ്മൾ ഈ പറയുന്ന പോലെ വലിയൊരു ഇന്നിങ്സോ സെഞ്ചുറി അടിക്കണമെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. ഒരു ഫിഫ്റ്റി, അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു തേർട്ടി അല്ലെങ്കിൽ ഒരു ആ, ഒരു ഫോർട്ടി, ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ആ ഒരു റേഞ്ചിങ് റേഞ്ച് പോലും ഒരു രണ്ട് കളി പോലും വരാൻ കഴിയുന്നില്ലെങ്കിൽ ആ, ഈ പറയുന്ന സെഞ്ചുറിയൊക്കെ അടിച്ചത് എന്തോ ചക്ക വീണ് മുയൽ ചത്തു എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിട്ട് വരും. അപ്പം ആ, അതില്ലാത്ത പക്ഷം ആ, ഈ അടുത്ത മത്സരത്തിലെങ്കിലും ആ ഒരു ഫിഫ്റ്റി, അറ്റ്ലീസ്റ്റ് ഒരു ഫിഫ്റ്റി പ്രകടനമെങ്കിലും കാഴ്ച വെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു സാംസണിന്റെ കസാരയിൽ ആ, എന്താ പറയുക, കസാരയ്ക്ക് അത്ര ഉറപ്പ് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ, മാത്രമല്ല കീപ്പിങ്ങിൽ തന്നെയും വളരെ ഫ്ലോപ്പായിട്ടുള്ളൊരു ഒരു പ്രകടനമാണ് ആ, സഞ്ജു സാംസൺ കാഴ്ചവെക്കുന്നത്. ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തി ടീമിന് യാതൊരുവിധ കോൺട്രിബ്യൂഷനും കൊടുക്കാണ്ട് വന്നിട്ട് ആ, മറിച്ച് ഫീൽഡിങ് ടൈം ആകുമ്പോഴത്തേനും കീപ്പിങ്ങിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാച്ചുകൾ ഒക്കെ വിട്ട് കളയുക, സ്റ്റമ്പിങ് വിട്ട് കളയുക, റൺഔട്ടുകൾ ഒരു കഴിഞ്ഞ നല്ലൊരു സുവർണ മത്സരം റൺഔട്ട് ആക്കാനുള്ള സാധ്യത അത് വിട്ട് കളയുന്നു. അങ്ങനെ സ് വളരെ അമ്പെ പരാജയപ്പെടുത്തുന്ന ഒരു ഒരു കീപ്പിംഗ് കൂടെയാണ് ഇപ്പം സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്ത് കണ്ടിട്ടാണ് ഇത്രയും ഒരു ഇതുണ്ടാകുന്നതെന്ന് അറിയത്തില്ല. ഇത്രയും ആ, ഈ പറയുന്ന കെയർലെസ് ആയിട്ട് എന്തുകൊണ്ട് സഞ്ജു സാംസൺ കളിക്കുന്നു എന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
പക്ഷെ എന്തെന്നാൽ ഇപ്പം സഞ്ജു സാംസന്റെ ബാക്കപ്പ് ആയിട്ട് ഇപ്പം ഇട്ടിരിക്കുന്ന ധ്രുവ ജോറലാണെങ്കിൽ പോലും വലിയ പറയുന്ന പോലെ മാറ്റിയിട്ട് ധ്രുവ ജോറലിനെ ഇട് എന്ന് പറയാൻ പോലുമുള്ള ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് ധ്രുവ ജോറലിനെ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ധ്രുവ ജോറലിനെ എന്ത് കണ്ടിട്ടാണ് ടീമിലിട്ടതെന്ന് എനിക്ക് സത്യത്തിൽ എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഒറ്റ കളി പോലും ആ ധ്രുവ ജോറൽ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ ബാക്കപ്പ് കീപ്പറായിട്ട് എടുത്തിട്ടേക്കുന്നതും ടീമിലിട്ടേക്കുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ടെസ്റ്റ് മത്സരത്തിലായിക്കോട്ടെ, ഏതോ ഒരു ഇന്നിങ്സ് ആണ് കളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ടെസ്റ്റ് മത്സരത്തിൽ ധ്രുവ ജോറൽ. അതല്ലാണ്ട് ഈ പറയുന്ന പോലെ ടെസ്റ്റിലും ടി ട്വന്റിയിലൊക്കെ ആയിട്ട് അദ്ദേഹം കളിച്ചേക്കുന്നത് ഉള്ള അവസരങ്ങളിലൊക്കെയും നിരാശപ്പെടുത്തുന്ന പ്രകടനം. ഇപ്പൊ I P L ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നല്ലൊരു ഇന്നിങ്സ് കണ്ടൊരു ഓർമ്മ എനിക്കില്ല. ഇനി അത് ഇല്ലാത്തതാണോ അതോ ഞാൻ മറന്നുപോയതാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കാണാത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒട്ടുമിക്ക എല്ലാ മത്സരങ്ങളും തന്നെയും ഞാൻ കാണുന്നത് തന്നെയാണ്. പ്രത്യേകിച്ചും എൻ്റെ ഒരു ഫേവറേറ്റ് ടീമുണ്ട്. ആ ടീം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അടുത്തത് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീം എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്, സഞ്ജു സാംസൺ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടീമിന്റെയും എൻ്റെ ഫേവറേറ്റ് ടീമിന്റെയും അതുപോലെ തന്നെ ഈ രാജസ്ഥാന്റെയും എല്ലാ മത്സരങ്ങളും ഞാൻ കാണാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഇന്നിങ്സ് വളരെ ചുരുക്കമായിട്ട് എവിടേക്കോ എന്തൊക്കെയോ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന പോലെ അല്ലാണ്ട് എനിക്ക് ധ്രുവ് ജുറലിൽ നിന്ന് യാതൊരുവിധ ഇമ്പാക്ട് ഇതുവരെയായിട്ടും ഇന്റർനാഷണൽ മത്സരത്തിലായിക്കോട്ടെ അതല്ലെങ്കിൽ I P L മത്സരത്തിലായിക്കോട്ടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതും ധ്രുവ് ജുറലിന്റെ കാര്യവും പറയണ്ട. അപ്പൊ എന്തായാലും സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒരു പ്രകടനം കഴിഞ്ഞ കളി നമുക്കറിയാം. അവസാനം നമ്മൾ ഏകദേശം കളി ജയിക്കുമെന്നുള്ളൊരു നിലയിലോട്ട് എത്തിയപ്പോഴത്തേനും ഈ പറയുന്ന പോലെ ഓവർട്ടൺ അവസാനം ഒരു വെടിക്കെട്ട് നടത്തി. അതായത് ഓവർട്ടന്റെ അത് ആർഷദീപ് സിംഗിനെ വരെ കടന്നാക്രമിച്ചപ്പോൾ നമ്മളൊരു ഒന്ന് നമ്മൾ ചിന്തിച്ചു പോയി ഈ മത്സരം നമ്മൾ തോൽക്കുമോ എന്നുള്ളത്. കാരണം അത്രയും ഒരു ടൈറ്റിലോട്ട് ഓവർട്ടൺ അത്രയും നല്ല രീതിയിലാണ് ഈ പറയുന്ന പോലെ ഹിറ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം ബൗണ്ടറീസും അതുപോലെ തന്നെ ഈ പറയുന്ന സിക്സുകളും ഒക്കെ നേടുന്നത്. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഈ പറയുന്ന ഒരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാച്ച് കീപ്പറിന്റെ കയ്യിലോട്ട് ചെല്ലുകയാണ്. ഇപ്പൊ സഞ്ജു സാംസൺ അത് തിരിഞ്ഞോടി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വരുൺ ചക്രവർത്തി അത്രയും എന്താ പറയുക തൊട്ട മീൻസ് കറക്റ്റ് ആ ബോളിനടിയിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. പക്ഷെ എങ്കിൽ എന്നിട്ട് പോലും ആ ക്യാച്ച് കൊണ്ട് കളഞ്ഞപ്പോൾ നമുക്കറിയാം ഗൗതം ഗംഭീറിന്റെ ആ റിയാക്ഷൻ, കാരണം അത്രയും അത്രയും നിരാശ ഗൗതം ഗംഭീറിന്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. മറ്റുള്ള ഓരോ പ്ലേയേഴ്സിന്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു, ആരാധകരുടെ മുഖത്തും, എന്തിന് കളി കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ മുഖത്ത് നമുക്ക് പോലും സഞ്ജുവിനോട് ഒരു നിമിഷം ദേഷ്യം തോന്നിയിട്ടുണ്ടായിരിക്കും ഇല്ലേ? ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം തോന്നി, നിങ്ങൾക്കും അതുപോലെ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി കുറെ സഞ്ജു ഫാൻസ് വന്നിട്ട് അവരെന്താണ് പറയാൻ വന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സഞ്ജു ഫാനാണ്, പക്ഷെ എങ്കിൽ പോലും പറയേണ്ടത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് സഞ്ജുവിനോട് എനിക്ക് നല്ല ദേഷ്യം തോന്നിയായിരുന്നു. കാരണം ബാറ്റിങ്ങിലും ഒന്നും ചെയ്യുന്നില്ല, ഫീൽഡിങ്ങിലും അല്ലെങ്കിൽ കീപ്പിങ്ങിലും യാതൊരുവിധ ഇമ്പാക്ട്, അതും ഒരു റണ്ണൗട്ടും അതിന്റെ മുമ്പായിട്ട് റണ്ണൗട്ട് കളഞ്ഞു, അതുപോലെ തന്നെ ഈ ഒരു ക്യാച്ച് കളഞ്ഞു. അപ്പം അത് വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് ബാറ്റിങ്ങിലായിക്കോട്ടെ കീപ്പിങ്ങിലായിക്കോട്ടെ ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എന്താണ് സഞ്ജു സാംസന്റെ ഭാവി എന്നുള്ളത് കണ്ടറിയണം. ഇനി വേറൊരു ടെസ്റ്റ് മീൻസ് ടി ട്വന്റി മത്സരം നമുക്കില്ല, ഇനി നേരെ I P എല്ലോട്ടാണ് പോകുന്നത്. അപ്പം ഈ അടുത്ത മത്സരത്തിൽ, നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഒരു ഫിഫ്റ്റിയോ അല്ലെങ്കിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത അല്ലെങ്കിൽ ടീമിന് എന്താ പറയുന്നത്, വിജയത്തിലോട്ട് നയിക്കുന്ന എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും I P എല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ തിരിച്ചൊരു വരവ് ഒരു പക്ഷേ നമ്മുടെ ഈ ടി ട്വന്റി ടീമിലോട്ട് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഋഷഭ് പന്തൊക്കെ ഇനി കയറി വരും, പിന്നെ നമ്മൾ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഈ ഉള്ള നല്ല സാഹചര്യവും നല്ല ഈ പറയുന്ന പോലെ ആ ഒരു വരവും അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ തന്നെ വേണ്ടി സഞ്ജു സാംസൺ പ്രത്യേകം ശ്രമിക്കുക എന്നുള്ളത് ശ്രമിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.